ചിറ്റാർ തെക്കേക്കരയിൽ കാട്ടാന നടുറോഡിൽ ഇറങ്ങിയിരിക്കുകയാണ്. വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ ഈയൊരു റോഡിൽ കാട്ടാന ശല്യം ഉണ്ടായിരുന്നു. തെക്കേക്കര പ്ലാന്റേഷൻ ഭാഗത്തുള്ള എസ് വളവിൻ്റെ തൊട്ടടുത്തായിരുന്നു കാട്ടാനയെ ആദ്യം കണ്ടത്. അവിടെ നിന്ന് കാട്ടാന റോഡിൽ കൂടി നടന്നു വരുന്ന ദൃശ്യങ്ങൾ ഇനി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ചിറ്റാർ തെക്കേക്കര കൊടുമുടി റോഡ് വഴി സഞ്ചരിക്കുന്ന വാഹനയാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ഭാഗങ്ങളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി തന്നെയാണ്.
താഴോട്ടിറങ്ങാനാ തോന്നുന്നത്.
ആ റോഡിൽ ഇറങ്ങുമോ? കാട്ടാന കാട്ടാന.
ഓ, പിന്നെ ഇറങ്ങോ?
ഓട് കാട്ടാന, ഓട്.
പൊന്നച്ചൻ്റെ അങ്ങോട്ട് ഇറങ്ങി. പൊന്നച്ചൻ്റെ ആ മറ്റേ നായരോട് ഒരു കടയില്ലേ,
ആ.
അങ്ങോട്ടിറങ്ങി. കേട്ടോ.
ഓ, വീട്ടിലോട്ട് വീട്ടിലോട്ട്.
തിരിച്ചു വരും, പിന്നെയും വരും. കിടന്നോ കേട്ടോ, ആന ഓടിക്കാൻ വരണ്ട കേട്ടോ. അവിടെ ചക്ക കുറച്ച് റോഡിരിക്കുവായിരുന്നു, നമ്മുടെ അവിടെ അറുപത്തിയുടെ റോഡിരിക്കുവായിരുന്നു. ഞാൻ പിന്നെ ആളിനെ എല്ലാം വിളിച്ചോണ്ട് വന്നു.